Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനായിട്ട് ഹൈദരാബാദിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോസ് എത്രത്തോളം റെഗുലറായിട്ട് അടുത്ത രണ്ട് മൂന്ന് ദിവസം ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു പിടിയുമില്ല. അപ്പോൾ ഇത് തന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കരബാവ് കപ്പിൻ്റെ സെമി ഫൈനലിലെ വിശേഷങ്ങളാണ്. ലിവർപൂളിൻ്റെ വിജയത്തെക്കുറിച്ചും ന്യൂകാസിലിൻ്റെ വിജയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു പോവുകയാണ്. നമുക്ക് ആദ്യം തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് വേഴ്സസ് ആഴ്സണൽ സെമി ഫൈനലിൻ്റെ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ എന്താണ്, ന്യൂകാസിൽ യുണൈറ്റഡ് എമിറേറ്റ്സിൽ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെൻറ്റ് ജെയിംസ് പാർക്കിൽ ആ ഒരു ലീഡ് ആഴ്സണൽ മറികടക്കണമെങ്കിൽ അമ്മാതിരി പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട ഒരു ഒരു സിനാരിയോ ആയിരുന്നു. മാത്രമല്ല ഫസ്റ്റ് ലെഗ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഏകദേശം പിന്നെ ചാനൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പിന്നെ ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു ലീഡല്ല എന്നുള്ളത്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ആഴ്സണലിന് ഗോൾ അടിക്കാൻ പറ്റിയില്ല സെൻറ്റ് ജെയിംസ് പാർക്കിലും. രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈന് സെൻറ്റ് ജെയിംസ് പാർക്കിലും ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിക്കുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആരാധകർ ആബ്സല്യൂട്ട്ലി ബസിങ് ആയിരുന്നു. ഗ്രേറ്റ് അറ്റ്മോസ്ഫിയർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടേ പൂജ്യത്തിന് അവർ വിജയിക്കുന്നു. അങ്ങനെ മൊത്തം അഗ്രിഗേറ്റ് സ്കോർ നാല് പൂജ്യത്തിനാണ് എഡി ഹാവിൻ്റെ ടീം ആർട്ടറ്റയുടെ ആഴ്സണൽ പരാജയപ്പെടുത്തിക്കൊണ്ട് കറബാവ് കപ്പിൻ്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചുള്ളത്. അപ്പോൾ ഇത് എന്താണ്, ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സീസണിൽ കൂടി മറ്റൊരു കപ്പ് കോമ്പറ്റീഷനിൽ നിന്ന് അവർ പുറത്തായിരിക്കുകയാണ്. നേരത്തെ തന്നെ എഫ് എ കപ്പിൽ നിന്ന് അവർ പുറത്തായിട്ടുണ്ട്. പ്രീമിയർ ലീഗ് ടൈറ്റിലടിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് നമുക്കറിയാം. കാരണം ലിവർപൂൾ ആബ്സല്യൂട്ട്ലി ഫ്ലൈയിങ് ആണ്. മാത്രമല്ല ഓൾറെഡി ആറ് പോയിൻറ്റ്സിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. ഇനി ലിവർപൂൾ അവരുടെ ഗെയിമിൻ ഹാൻഡ് വിജയിച്ചു കഴിഞ്ഞാൽ അത് ഒൻപത് പോയിൻറ്റ്സ് ആയിട്ട് മാറും. ആ ഒരു പോയിൻറ്റ്സ് ഡെഫിസിറ്റ് മറികടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതാണ് പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെയുള്ളത് ചാമ്പ്യൻസ് ലീഗാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ആഴ്സണൽ അടിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പക്ഷേ ആ രീതിയിൽ ഞെട്ടിച്ച് കളഞ്ഞാൽ ഗുഡ്, അപ്പോൾ നമ്മൾ കൈയടിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ സാധ്യത കുറവാണ്. അപ്പോൾ ഈ രീതിയിൽ എന്താണ്, മറ്റൊരു ട്രോഫിയിലെ സീസണാണോ ആർട്ടറ്റയുടെ ടീം നേരിടാൻ പോകുന്നത്? അപ്പോൾ എന്തായാലും ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ എഡി have ഒരു ഒരു three at the back system implement ചെയ്യുന്നു. അതായത് എങ്ങനെ ആഴ്സണലിനെ തോൽപ്പിക്കണം എന്നുള്ളതിനൊരു ധാരണയുണ്ട്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മത്സരങ്ങളായിട്ട് സെൻറ്റ് ജെയിംസ് പാർക്കിൽ ന്യൂകാസിൽ യുണൈറ്റഡിന് അത്ര നല്ല ഒരു സമയമല്ല. നല്ലൊരു റൺ അവർ നടത്തിയതിനു ശേഷം പിന്നെ എന്താണ് പരാജയം ഏറ്റുവാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു ഒരു റിയാക്ഷൻ അത്യാവശ്യമായിരുന്നു. ആ റിയാക്ഷൻ അവർ കാഴ്ചവെക്കുകയും ചെയ്തു. എഡ്ഡി ഹാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ആർട്ടറ്റയെ തോൽപ്പിക്കാനുള്ള നമ്പർ പുള്ളിക്കാരൻ്റെ അടുത്തുണ്ട്. അതായത് ആർട്ടറ്റ ആഴ്സണലിൻ്റെ മാനേജർ ആയതിനു ശേഷമുള്ള റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ അഞ്ചാം തവണയാണ് എഡി have ആർട്ടറ്റയെ പരാജയപ്പെടുന്ന ഓൾ കോമ്പറ്റീഷൻസിൽ. അപ്പോൾ എഡി ഹാവിനേക്കാൾ കൂടുതൽ ആർട്ടറ്റ പരാജയപ്പെട്ടുള്ള മാനേജർമാർ പെപ് ഗോർഡിയോളക്കെതിരെ ഒൻപത് തവണ, യേർഗൻ ക്ലോപ്പിനെതിരെ ആറ് തവണ. അപ്പോൾ ആ രീതിയിൽ എഡി ഹാവിന് ആർട്ടറ്റയുടെ നമ്പർ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെന്താ, ഈ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ എഴുപത് വർഷമായി ഏതെങ്കിലും ഒരു ഡൊമസ്റ്റിക് കപ്പ് സ്വന്തമാക്കിയിട്ടുള്ളത്, ഏഴ് ഡെക്കേഡുകളായി. പിന്നെന്താണ്, അൻപത്തി ആറ് വർഷമായി അവർ ഏതെങ്കിലും ഒരു ഒരു കോമ്പറ്റീഷനിൽ ഒരു കപ്പിൽ മുത്തമിട്ടുള്ളതാണ്. ആ കപ്പാണെങ്കിൽ ഇപ്പോൾ ഇല്ല. അതായത് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർ സിറ്റീസ് ഫെയർസ് കപ്പ് എന്ന് പറയുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അത് അൻപത്താറ് വർഷങ്ങൾക്ക് മുമ്പ് അവർ പിന്നെ നേടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർക്കൊരു കിരീടം സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ദാ നമുക്കറിയാം, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവർ കറബാവോ കപ്പിൻ്റെ ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ പരാജയത്തിൽ നിന്ന് പിന്നെ ഒരുപാട് ഇവർ ലേൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എഡി how പറയുന്നത്. അപ്പോൾ ഇനി ലിവർപൂളിനെതിരെയുള്ള ആ ഒരു ഫൈനലിൽ ഏത് രീതിയിലായിരിക്കും ന്യൂകാസിൽ യുണൈറ്റഡ് പ്രതികരിക്കുക അല്ലെങ്കിൽ ലിവർപൂളിനെ നേരിടുക എന്നുള്ളത് കാണാൻ നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയാണ്. ലിവർപൂളാണെങ്കിൽ ഫ്ലൈയിങ് ആണ് നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഈ ഈ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാലേ, ഇപ്പോൾ ഇതിൽ Isak ഒരു ഒരു മെനസിങ് സ്ട്രൈക്കറാണെന്നുള്ളത് ഞാൻ ഈ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അതായത് ഒരു രക്ഷയില്ലാത്തൊരു സ്ട്രൈക്കറാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൽ തന്നെ സലീബയൊക്കെ ചെങ്ങായി ഏട്ടങ്ങറാക്കി കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഗബ്രിയലും സലീബയൊക്കെ ഇസാക്കിനും മേർഫിക്കും അതുപോലെ തന്നെ ഗോർഡനൊക്കെ മുമ്പിൽ ഇടങ്ങറാകുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ മത്സരത്തിലെ ആകെ മുപ്പത്തിരണ്ട് ശതമാനം പൊസഷൻ മാത്രമേ ന്യൂകാസിൽ യുണൈറ്റഡിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരെന്താണ്, രണ്ട് ഗോളുകളടിക്കുന്നു, നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് അവരുടെ ആ ഒരു പ്രസ്സിങ്ങും എനർജിയും അതൊക്കെ ഫിസിക്കാലിറ്റിയും ആഴ്സണലിന് ഭയങ്കര ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഈ three at the back system implement ചെയ്തപ്പോൾ അതിൽ അതിനോടൊപ്പം തന്നെ ഈ ഡെക്ലൻ റൈസിനെ ഷാഡോ ചെയ്യുന്നൊരു പരിപാടിയാണ് ഡിഫെൻസിൽ നിന്നും ഫാബിയൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു എളുപ്പമുള്ളൊരു പണിയല്ല. അതിപ്പോൾ എഡി how മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്സരത്തിന് ശേഷം ബ്രൂണോ ഗിമരേഷും എഡി ഹൗവും തമ്മിലുള്ള ഇൻ്റർവ്യൂ അതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. മാനേജറിൻ്റെ ടാക്ടിക്സിനെ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ടീം, ഈ മാനേജറിനെ എത്രത്തോളം ഈ ടീം ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്നതൊക്കെ ബ്രൂണോയുടെ വാചകങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്രൂണോ എന്ന് പറയുന്ന പ്ലെയറിനെ എത്രത്തോളം റേറ്റ് ചെയ്യുന്നുണ്ട് എഡി how എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ബ്രൂണോ ഗിമരേഷും ടൊണാലിയും ആ മിഡ്ഫീൽഡിൽ ശരിക്കും പിന്നെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഡെക്ലൻ റൈസ് എഡങ്ങറായിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. ഡെക്ലൻ റൈസിനൊക്കെ ഗോർഡനൊക്കെ ഈസിലി മറികടന്ന് പോകുന്ന സിനാരിയൊക്കെ ഉണ്ടായിരുന്നു. റൈസ് പിന്നെ മാൻ സിറ്റിക്കെതിരെ മികച്ച രീതിയിൽ കളിച്ചതായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ റൈസിനെ സംബന്ധിച്ചിടത്തോളം ഇടങ്ങറായി. അപ്പം അതിൽ തന്നെ പിന്നെ ആഴ്സണൽ രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്യുന്നതിൽ റൈസിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ റൈസിനേക്കാൾ വലിയ മിസ്റ്റേക്ക് അവിടെ വരുത്തിയിട്ടുള്ളത് ഡേവിഡ് റായാണ്. അത് പലരും സംസാരിക്കുന്നില്ല, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ അത് എന്താണ്, ഫസ്റ്റ് ഹാഫിൽ തന്നെ അതിൻ്റെ ഒരു ഒരു വാർണിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഡേവിഡ് റായ ഡെക്ലൻ റൈസിന് കൊടുക്കുമ്പോൾ ഡെക്ലൻ റൈസിനെ ഷാഡോ ചെയ്ത് വന്നിട്ട് ഡെക്ലൻ റൈസിനെ പ്രസ് ചെയ്തിട്ട് ഇടങ്ങേറ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു ഫാബിയൻ ഷെയർ. പക്ഷേ പിന്നെ അതൊരു ബാക്കിലേക്ക് പാസ് കൊടുത്തിട്ട് ആ ഒരു സിനാരിയോയിൽ ഡെക്ലൻ റൈസ് എങ്ങനെയൊക്കെ കഴിച്ചലായി ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അത് പണി കിട്ടി. അപ്പോൾ ആ രണ്ടാമത്തെ ഗോൾ എങ്ങനെയാണ് വരുന്നത്? ഈ ഫാബിയൻ ഷെയർ ഡെക്ലൻ റൈസിനെ പിന്നെ ചേസ് ചെയ്തിട്ടുള്ള സിനാരിയോയിലാണ്. എവിടെ ഡിഫൻസിൽ നിന്ന് എങ്ങോട്ട് ചേസ് ചെയ്ത് വന്നു? ആഴ്സണലിൻ്റെ ബോക്സിൻ്റെ അടുത്തേക്ക്. ഡേവിഡ് റായ പാസ് കൊടുക്കുന്നത് ഡെക്ലൻ റൈസിനാണ്. ആ പാസ് അവിടെ ഇല്ല, ആ പാസ് അവിടെ പോസിബിൾ അല്ല. അതാണ്. അപ്പോൾ ഡേവിഡ് റായയുടെ ആ ഒരു ചോയ്സ് ഓഫ് പാസ്, അതിനെയാണ് ആദ്യം നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ അത് ഫാബിയൻ ഷെയർ ടാക്കിൾ ചെയ്ത് വിൻ ചെയ്യുന്നു. ഗോർഡൻ ബോക്സിൽ ഈസി ഫിനിഷ് പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതാണ് രണ്ടാമത്തെ ഗോള്. ആദ്യത്തെ ഗോള് പിന്നെ ഇസാക്ക് അടിക്കുന്നതിന് മുമ്പ് ഇസാക്കിൻ്റെ ഒരു ഗോൾ ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബ്യൂട്ടിഫുൾ ഫിനിഷാണ് ഇസാക്ക് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ആക്ച്വൽ ഗോൾ വന്നത് എങ്ങനെയാണ്? അത് സിമ്പിൾ സംഭവമാണ്. ടിപ്പിക്കൽ ഓൾഡ് ഫാഷൻ രീതിയിലാണ് ആ ഗോൾ വന്നിട്ടുള്ളത്. ഒരു ലോങ് ബോൾ വരുന്നു ഇസാക്കിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടെ സലീബ വിചാരിച്ചത് ഇസാക്കിൻ്റെ മുന്നിൽ കയറിയിട്ട് ബോൾ വിൻ ചെയ്യുക എന്നുള്ളതാണ്. ഹൈലൈനാണല്ലോ ആഴ്സണൽ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം എന്താണ്, ന്യൂകാസിലിനെ സംബന്ധിച്ചോളം അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ലോങ് ബോൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ, ആ ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ സലീബ ഇസാക്കിന് മുന്നിൽ കയറിയിട്ട് വിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇസാക്ക് അവിടെ ബ്യൂട്ടിഫുള്ളി അദ്ദേഹത്തിൻ്റെ കാല് ചെയ്ത് ഫ്ലിക്ക് ചെയ്തിട്ട് ഗോർഡന് കൊടുക്കുന്നു. ഗോർഡൻ അത് തിരിച്ച് ഇസാക്കിന് കൊടുക്കുന്നു. അങ്ങനെ ഇസാക്കിനെ പിടിച്ചാൽ കിട്ടുന്നില്ല സലീബയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഇസാക്ക് ബോക്സിലേക്ക് എത്തിയിട്ട് തൻ്റെ വീക്കർ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നത് ബാറിൽ തട്ടിയിട്ട് ബോക്സിലേക്ക് വന്ന് വീഴുന്നു. അതിൻ്റെ റീബൗണ്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് മേർഫി മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. മേർഫി അഗെയിൻ ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ് ഈ ന്യൂകാസിൽ യുണൈറ്റഡ് സൈഡിൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ആ ഒരു ഫ്രണ്ട് ത്രീയുടെ ആ ഒരു കോമ്പിനേഷനിൽ ആ ഗോൾ വരുന്നു. പക്ഷേ ആ ഗോൾ ഉണ്ടാക്കിയത് കംപ്ലീറ്റ്ലി ഇസാക്കിൻ്റെ ആ ഒരു എബിലിറ്റി കൊണ്ട് തന്നെയാണ്. ഒരു മെനസിങ് സ്ട്രൈക്കറാണ് ചങ്ങായി. ഒപ്പം ഗോർഡൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, മേർഫിയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പക്ഷേ ഇസാക്ക് തന്നെയാണ് ആ ഗോൾ ഉണ്ടാക്കിയതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ സലീബ് ഇടങ്ങറാകുന്നു, ഗബ്രിയേൽ ഇടങ്ങറാകുന്നു. അങ്ങനെ ഇസാക്കിൻ്റെ ചിറകിലേറിക്കൊണ്ട് ന്യൂകാസിൽ യുണൈറ്റഡ് കറബാ കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റ് നടന്നതെന്ന് വെച്ചാൽ, ഈ ഗോൾ ഇസാക്ക് അടിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒഡിഗാർഡിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തോമസ് പാർട്ടെ നല്ലൊരു പാസ് കൊടുക്കുന്നു ട്രൊസാഡിന്. ട്രൊസാഡിൻ്റെ ഫ്ലിക്ക് മനോഹരമായിരുന്നു. മാർട്ടിനെല്ലിക്കാണ് അത് പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ആ ഒരു സെൻട്രൽ ലൈനിലാണ് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ മാർട്ടിനെല്ലി ടാക്കിൾ ചെയ്യുന്നു. ടാക്കിൾ ചെയ്ത സാധനം ഈ ഒഡിഗാർഡിലാണ് വന്നുകൊണ്ടായിരുന്നത്. ഒഡിഗാർഡ് ബോക്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഷോട്ട് അൺലീഷ് ചെയ്തപ്പോൾ അത് എന്താണ്, റൈറ്റ് ഫുട്ട് കൊണ്ടാണ് അദ്ദേഹം അടിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് പോസ്റ്റിൽ തട്ടുന്നു. അപ്പോൾ അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ടൈയിലേക്ക് തിരിച്ചു വരാൻ. പക്ഷെ അത് ഒഡിഗാർഡിന് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പുറത്ത് ഇസാക്ക് ഗോൾ അടിക്കുന്നു. ആ ഗോൾ വീണതോടുകൂടിയിട്ട് ആ ടൈ തീർന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. മൂന്നേ പൂജ്യം ആയിട്ടുണ്ടായിരുന്നു ആ ഒരു സിനാരിയോയിൽ. പിന്നെ അവിടെ നിന്നൊരു തിരിച്ചുവരവ് സെൻറ്റ് ജെയിംസ് പാർക്കിൽ ആഴ്സണൽ നടത്തുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ അവരെ പിന്നെ തിരിച്ചു കൊണ്ടുവരാനും അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് സിനാരിയോയിൽ ഒരു ഗോള് കണ്ടെത്താനും പറ്റുന്ന തരത്തിലുള്ളൊരു സ്ട്രൈക്കറൊന്നും അവർക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അതിലേക്ക് ആ ടോപ്പിക്കിലേക്ക് ഞാൻ ഇനി വീണ്ടും കടക്കുന്നില്ല. അപ്പോൾ അതാണ് എന്തായാലും ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഒരു ഗെയിം പ്ലാനോടുകൂടി വരുന്നു. ഈ എഡി ഹാവിൻ്റെ ഈ ട്വീക്ക് വർക്കാവുന്നു. Three at the back, Trippier right wing ബാക്കായിട്ട് കളിക്കുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹവും ഗബ്രിയലും തമ്മിലുള്ള ചില മൊമെൻറ്റ്സൊക്കെ രസകരമായിരുന്നു. പിന്നെ ലൂയിസ് ഹോളായിരുന്നു ലെഫ്റ്റ് വിങ് ബാക്കിലുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ ടൊണാലിയും ബ്രൂണോജിയും ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ അതാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ വിജയത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ നേരെ ലിവർപൂൾ വേഴ്സസ് സ്പേഴ്സ് മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആൻഫീൽഡിൽ വെച്ചിട്ടായിരുന്നു പോരാട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ ആൻഫീൽഡിൽ ഒരു റിസൾട്ട് സ്പേഴ്സ് നേടിയെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം റീസെൻ്റായിട്ടുള്ള അവിടുത്തെ ചരിത്രം മാറ്റി തിരുത്തേണ്ട ഒരു സിനാരിയോ ആണ് അവരുടെ മുമ്പിലുണ്ടായിരുന്നത്. അതായത് അവസാനത്തെ പതിനഞ്ച് മത്സരങ്ങളിൽ സ്പേഴ്സ് ആൻഫീൽഡിലേക്ക് പോയിട്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിനു മുമ്പ്. അതിപ്പോൾ പതിനാറായി എന്നൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഈ പതിനഞ്ച് മത്സരങ്ങളിൽ നാല് മത്സരങ്ങൾ സമനില പിരിഞ്ഞപ്പോൾ പതിനൊന്നെണ്ണത്തിലും സ്പേഴ്സ് ആൻഫീൽഡിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പതിനൊന്ന് എന്നുള്ളത് ഇപ്പോൾ പന്ത്രണ്ടായി. അതാണ് സംഭവിച്ചിട്ടുള്ളൂ. നാല് നാല് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ലിവർപൂൾ ആൻഫീൽഡിൽ സ്പേഴ്സിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടായിരുന്നത്. നാലിലൊതുങ്ങിയത് ഭാഗ്യം എന്നുള്ളതാണ് ആൻജോയുടെ ടീമിൻ്റെ പ്രകടനത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ആൻജെ പോസ്റ്റകോഗ്ലുവിൻ്റെ സ്പേഴ്സ് വാസ് അബിസ്മൽ, അല്ലെങ്കിൽ അവരെ അബിസ്മലാക്കാൻ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. സെൻസേഷണൽ ഫുട്ബോളാണ്. ഓർക്കേണ്ടത് ഫസ്റ്റ് ലെഗിൽ ഒന്നേ പൂജ്യത്തിന് ലിവർപൂൾ പുറകിലായിരുന്നു. പക്ഷേ ആൻഫീൽഡിൽ കാര്യങ്ങൾ അവർക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. കാരണം ആ രീതിയിൽ അവർ റൂത്ത്ലെസ് ഫുട്ബോളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, റൂത്ത്ലെസ് ആണ്. അപ്പം അതിൽ തന്നെ മിഡ്ഫീൽഡിൽ ഗ്രാവൻബർഗിൻ്റെ പെർഫോമൻസ് വൺസ് അഗെയിൻ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ഇത്തവണ ഗ്രാവൻബർഗും കേർട്ടിസ് ജോൺസും സൊബോസ്ലോയായിരുന്നു മിഡ്ഫീൽഡിനായിരുന്നത്. അപ്പോൾ അവർ മനോഹരമായിട്ട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നു. കേർട്ടിസ് ജോൺസ് നല്ല രീതിയിൽ കളിക്കുന്നു, ഫാൻറ്റാസ്റ്റിക്കായാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചിട്ടുള്ളത്. കോഡി ഗാക്പോ വീണ്ടും ബിഗ് ഗെയിമിൽ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ആര് ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് വീണ്ടും ഡെലിവറി ചെയ്യുന്നു. മുഹമ്മദ് സാല ചെങ്ങായി വീണ്ടും ഡെലിവറി ചെയ്യുന്നു. ഡാർവിൻ ന്യൂനസാണ് ഈ മത്സരത്തിൽ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെങ്ങായി നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ എനർജിയും കാര്യങ്ങളൊക്കെ, ആ ഒരു ടെനാസിറ്റിയും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ വേർജിൽ വാൻഡൈക്ക് ഗോളടിക്കുന്നു മാത്രമല്ല, വാൻഡൈക്ക് കൊനാട്ടെ പാർട്ട്ണർഷിപ്പ് സ്പേഴ്സിനൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതായത് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സ്പേഴ്സ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ ലിവർപൂളിൻ്റെ പ്രസ്സിങ്ങിന് മുമ്പിൽ ചെങ്ങായിമാർ ഇടങ്ങറായിട്ട് പണ്ടാറണമെങ്കിൽ ലോങ് ബോൾ കൊടുക്കും. ആ ലോങ് ബോൾ കൊടുക്കുന്നതാണെങ്കിലോ വാൻഡൈക്ക് ആണെങ്കിലും കൊനാട്ടെ ആണെങ്കിലും ഈറ്റപ്പ് ചെയ്യും. റിച്ചാർലിസനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ റിച്ചാർലിസൺ ഇഞ്ചുറി പറ്റുന്നു. സോണ് സോൺ ഇപ്പോൾ പഴയ ആ ഒരു ഷാഡോയിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്, പഴയ സോണിൻ്റെ ഷാഡോയിൽ.
അപ്പോൾ ആ രീതിയിൽ സ്പേഴ്സ് ഇടങ്ങറാകുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ സ്പേഴ്സിനെ സംബന്ധിച്ചോളം കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ ബിസൂമേനൊന്നും ഇപ്പോൾ വിശ്വസിക്കാനേ പറ്റൂല, ആ രീതിയിലാണ് ചെങ്ങ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെങ്ങയുടെ മിസ്റ്റേക്ക് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പാപ്പ മാറ്റർ സാറും ബിസൂമയും ആ പാർട്ട്ണർഷിപ്പ് അങ്ങോട്ട് വർക്ക് ആകുന്നില്ല. പിന്നെ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ ഇവന്മാർക്കുണ്ട്, പ്രധാനമായിട്ടും ഡിഫൻസിൽ. ഇപ്പോൾ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ സൈനിങ് ആണ്. പിന്നെ ജഡ്ജ് സ്പെൻസ് ആ ചെങ്ങായി പിന്നെ ആ ലെഫ്റ്റ് ബാക്കായിട്ട് മികച്ച രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആ റോള് കൈകാര്യം ചെയ്യുന്നു, പിന്നെ പുള്ളിക്കാരൻ വിങ്ങിൽ കളിപ്പിക്കുന്നു. ആ രീതിയിൽ ആഞ്ച കുറേ ചേഞ്ചൊക്കെ വരുത്തി നോക്കി. പക്ഷേ എന്താണ്, ഫസ്റ്റ് ഹാഫിൽ ആകെ ഒരു ഒറ്റ അറ്റംപ്റ്റ് സ്പേഴ്സിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടുള്ളൂ. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സീറോ സീറോക്ക് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് തുടക്കം മുതൽ അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ആഞ്ചയുടെ ഒരു ഒരു എന്താ പറയുക ഫിലോസഫിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല. പക്ഷേ പുള്ളിക്കാരനൊന്ന് മാറ്റി പരീക്ഷിച്ച് നോക്കിയാണ്. കാരണം എന്താ വെച്ചാൽ സീറോ സീറോ കിട്ടിക്കഴിഞ്ഞാൽ ഫൈനലിലേക്ക് പോകാൻ പറ്റും, പക്ഷേ അവരെ സംബന്ധിച്ചോളം കൺസീഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ രീതിയിലാണ് സ്പേഴ്സ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മിസ്റ്റേക്കുകളുണ്ട് ആ ടീമിൽ, പിന്നെ ഇഞ്ചുറി പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്രയും ഇഞ്ചുറി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് ആഞ്ചയുടെ പണി ഇപ്പോഴും പോവാതിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ പ്രധാനമായിട്ടും റിക്രൂട്ട്മെൻറ്റിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഇപ്പോൾ നമ്മൾ കടക്കുന്നില്ല. പിന്നെ ഈ ഒരുപാട് സീനിയർ പ്ലേയേഴ്സിന് ഇഞ്ചുറി പറ്റുന്നതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ കുട്ടിറമേർക്കൊക്കെ പറ്റിയിട്ടുള്ള ഇഞ്ചുറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, നമുക്കറിയുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഈ കിൻസ്കി എന്ന് പറയുന്ന കീപ്പർ മികച്ച രീതിയിൽ സേവുകളും കാര്യങ്ങളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെങ്ങായി ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്തു. പക്ഷേ ആൾ കുറേ സേവുകൾ കൂടി നടത്തിയില്ലായിരുന്നെങ്കിൽ, ആൾ നടത്തണം, അതിനാണ് ചെങ്ങായിക്ക് പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അല്ലെങ്കിൽ സ്കോർ ഇതിലും വികൃതമായി പോയനെ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ആ രീതിയിലാണ് റൂത്ത്ലെസ് ആയിട്ട് ലിവർപൂൾ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ചില സ്റ്റാറ്റ്സുകൾ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മുഹമ്മദ് സല പിന്നെ ഈ മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് പെനാൽറ്റി സ്പോട്ടിൽ നിന്നാണ്, പെർഫെക്റ്റ് പെനാൽറ്റിയാണ്, ടോപ്പ് ബിൻസാണ് ചെങ്ങ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്പേഴ്സിനെതിരെ പതിനെട്ട് മത്സരങ്ങളിൽ പതിനെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് മുഹമ്മദ് സല നടത്തിയിട്ടുള്ളത്. അതൊരു സെൻസേഷണൽ റിട്ടേൺസാണ്. പതിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഏഴ് മേജർ കപ്പ് കോമ്പറ്റീഷൻ്റെ സെമി ഫൈനലിൽ നിന്നും അവർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ നിന്നും ഫൈനലിലേക്ക് അവർ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലും നിന്നും അവർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എഫ് എ കപ്പ്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കറബാവോ കപ്പ്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ചാമ്പ്യൻസ് ലീഗിൽ വൺസ് അഗെയിൻ അവർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കറബാവോ കപ്പ്, ഇപ്പോൾ ദാ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കറബാവോ കപ്പിൻ്റെയും സെമി ഫൈനലിൽ അവർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ആർണി സ്ലോട്ട് അവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പണി, ഓൾറെഡി യോഗൻ ക്ലോപ്പ് ഒരു ഒരു വല്ലാത്തൊരു പണി അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. യോഗൻ ക്ലോപ്പ് അത്തരത്തിൽ പെർഫെക്റ്റ് ഷേപ്പിലാണ് ആ ടീമിനെ ആർണി സ്ലോട്ടിൻ്റെ കയ്യിൽ കൊടുത്തെന്നുള്ളത് നമ്മൾ മുമ്പേ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷേ എന്നിട്ട് അവിടെ ചെങ്ങായുടേതായിട്ടുള്ള ഒരു ട്വീക്കുകളും കാര്യങ്ങളും നടത്തുന്നു, ആ ഒരു കൺട്രോൾ കൂടി കൊണ്ടുവരുന്നു. പല രീതിയിൽ ഫുട്ബോൾ കളിക്കാൻ അവർക്ക് സാധിക്കുന്നു. ഒരു മത്സരത്തിൽ തന്നെ പല ഋതത്തിൽ അവർക്ക് കളിക്കാൻ സാധിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്ന സിനാരിയിൽ അവർ ഫ്രണ്ടിൽ നിന്ന് മനോഹരമായിട്ട് പ്രസ് ചെയ്യുന്നത് നമ്മൾ മത്സരത്തിൽ പലപ്പോഴും കാണും. ഇനി പ്രസ് ചെയ്യേണ്ടാത്ത അവസരങ്ങൾ വരുമ്പോൾ അവർ അതിനും തയ്യാറാണ്. ട്രാൻസിഷനിൽ അറ്റാക്ക് ചെയ്യാൻ അതിനും തയ്യാറാണ്. അപ്പോൾ അതാണ് ബ്യൂട്ടിഫുള്ളായി കളിക്കുന്നത്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം ഈ ഗ്രാവൻബർഹിനെ ചങ്ങായി യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ പ്രീമിയർ ലീഗിൽ ഗ്രാവൻബർഹ് ബോൺമൗത്തിനെതിരെ വൈഡ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു. ഈ മത്സരത്തിൽ ബാക്ക് ടു പിവോട്ട്. അപ്പോൾ ഈ മത്സരത്തിൽ അവിടെയാണ് അദ്ദേഹത്തിനെ യൂസ് ചെയ്യേണ്ടിയിരുന്നത്, അത് യൂസ് ചെയ്യുന്നു. കേർട്ടിസ് ജോൺസ് മനോഹരമായിട്ട് ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നു. അപ്പോൾ ആ മിഡ്ഫീൽഡിലുള്ളവരുടെ ഒരു കൺട്രോൾ, മിഡ്ഫീൽഡിലുള്ള ഒരു റിതം, അത് ഭയങ്കര രസമാണ്. അതിൽ ഗ്രാവൻബർഗ് വഹിക്കുന്ന പങ്ക് ചെറുതൊന്നല്ല. അപ്പോൾ ഗ്രാവൻബർഗിനെ ഈ രീതിയിൽ മൗൾഡ് ചെയ്തെടുത്തിട്ടുള്ള ആർണി സ്ലോട്ടിൻ്റെ ആ ഒരു തീരുമാനത്തിന് തന്നെയാണ് നമ്മൾ കയ്യടി കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഗ്രാവൻബർഗ് ഈ ടീമിൻ്റെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മുതലാണ് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഗ്രാവൻബർഗിൻ്റെ ഒരു ഒരു അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. വേറെയും അറ്റംപ്റ്റുകൾ ഈ മത്സരത്തിൽ പോസ്റ്റിൽ തട്ടിപ്പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നാലിൽ നിന്ന് സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം ഭാഗ്യങ്ങൾ. പക്ഷേ ആദ്യത്തെ ഗോൾ വരാൻ കുറച്ച് സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഗോൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിൽ മുഹമ്മദ് സലയുടെ ആ ഒരു ഔട്ട് സൈഡ് the foot കൊണ്ടുള്ള പാസിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ആ ഒരു ക്രോസ്, ആ ബ്യൂട്ടിഫുൾ ക്രോസ്. അത് ഡാർവിൻ ന്യൂനസ് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ കാൽമേലൊന്നും തട്ടിയില്ല. എന്നിട്ട് പകരം ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ഗാക്പോയിലേക്ക് വന്ന് വീഴുന്നു. ഗാക്പോ അത് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗാക്പോ തനിക്ക് സല തന്ന ആ ഒരു അസിസ്റ്റും പിന്നെ ഒരു ഒരു മറു അസിസ്റ്റ് കൊടുക്കാൻ ഉടനെ തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റിൽ നിന്നൊരു ക്രോസ് കൊടുത്തിട്ടുള്ള സിനാരിയോയിൽ സാല ഒരു ഒരു വോളി അറ്റംപ്റ്റ് നടത്തിയത്, അത് പിന്നെ വോളി ഗ്രൗണ്ടിൽ ഹിറ്റ് ചെയ്യുന്നു. എന്നിട്ടത് കിൻസ്കി എന്ന് പറയുന്ന കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു സേവാണ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ എന്താണ് നല്ലൊരു ഗോളായി മാറിയേനെ അതും. പിന്നെ കിൻസ്കി വൺസ് അഗൈൻ കോർണർന്ന് സോബോസ്ലായുടെ ഒരു ഹെഡറൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ സെക്കൻഡ് ഹാഫിൽ വരുന്നതെന്ന് വെച്ചാൽ, സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ വരുന്നതെന്ന് വെച്ചാൽ അതിൽ കിൻസ്കിയാണ് ഫൗൾ ചെയ്യുന്നത് ഡാർവിൻ ന്യൂനസിനെ. അപ്പോൾ അവിടെ ജഡ്ജ്മെൻറ്റിൽ ഇത്തിരി പ്രശ്നം പറ്റുന്നു. സാല ടോപ്പ് ബിൻസ് അടിച്ച് ഫിനിഷ് ചെയ്യുന്നു. അതോടുകൂടിയിട്ട് ടൈ തീർന്നു. രണ്ടേ ഒന്നിൻ്റെ ആ ഒരു അഗ്രിഗേറ്റ് സ്കോറിൽ ലീഡ് ലിവർപൂളിന് തിരിച്ചു പിടിക്കാൻ സാധിച്ചു. അതോടുകൂടിയിട്ട് ടൈ തീർന്നു. പിന്നെ ഒരു തിരിച്ചുവരവും സ്പേഴ്സ് സംബന്ധിച്ചോളം ആകെ മത്സരത്തിൽ അഞ്ച് അറ്റംപ്റ്റിൽ നടത്തിയിട്ടുള്ളൂ, ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അടിച്ചില്ല. അവർ പിന്നെ ആ ടാർഗറ്റിലേക്ക് അടിക്കാൻ അല്ലെങ്കിൽ ഗോൾ അടിക്കാൻ ക്ലോസസ് ക്ലോസസ്റ്റായിട്ട് വന്നത് മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ലിവർപൂൾ എടുത്തതിന് ശേഷമാണ്. സോണിൻ്റെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു അറ്റംപ്റ്റ് അത് അണ്ടർനീത്ത് the ബാറിൽ തട്ടിപ്പോകുന്നൊരു സിനാരിയോകളുണ്ട്. അതൊരു അൺലക്കി സംഭവമാണ്. കെലഹർ എന്ന് പറയുന്ന കീപ്പർ നോക്കി നിൽക്കാനേ ആ ഒരു സിനാരിയിൽ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണ്, അപ്പോഴേക്കും ഗെയിം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് സ്പേഴ്സ് എന്താണ് ക്ലോസ് ടു സ്കോറിങ് ഗോൾ എന്നുള്ള സിനാരിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സ്പെൻസ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആൾ ആ വിങ്ങിൽ അത്ര രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് സെക്കൻഡ് ഹാഫിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
കുലസേവ്സ്കിക്കും വൺസ് അഗെയിൻ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ പിന്നെ ഇപ്പോൾ കോണർ ബ്രാഡ്ലിയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, റോബർട്ട്സൺ ലെഫ്റ്റ് ബാക്കായിട്ട്, ബ്രാഡ്ലി മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഫൻസിൽ ഈ പിന്നെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം വാൻഡേക്ക് കാര്യങ്ങൾ അങ്ങോട്ട് ഓർഗനൈസ് ചെയ്യുകയാണ്. ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പേഴ്സിനെതിരെ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈസിയാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് സോളങ്കിയെ പോലുള്ളൊരു ഒരു ടിപ്പിക്കൽ നയനൊന്നും ഇല്ലാത്തൊരു സിനാരിയോയിൽ, പിന്നെ വിങ്ങർമാരൊക്കെ വളരെ പ്രഡിക്റ്റബിളായിട്ടുള്ള സിനാരിയോയിൽ വാൻഡേക്കിനും പിന്നെ ബാക്കിയുള്ളവർക്കും കാര്യങ്ങൾ എളുപ്പമായിരുന്നു എന്നുള്ളതാണ് ഡിഫെൻഡ് ചെയ്യാൻ. അപ്പം ഇതിൽ തന്നെ വാൻഡൈക്കിനെ ഈ സീസണിൽ ശരിക്കും ട്രബിൾ ചെയ്തിട്ടുള്ളൊരു ഒരു സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ ഇസാക്കാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയുള്ളത്. ചെങ്ങായി ഒരു രക്ഷയില്ലാത്തൊരു സ്ട്രൈക്കറാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനൽ ഭയങ്കര രസമായിരിക്കും. ലിവർപൂൾ തന്നെയാണ് ഫേവറേറ്റ്സ്, പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് ശരിക്കും അടിപൊളിയായിട്ട് ഫൈറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ രസമായിരിക്കും ആ ഫൈനൽ. മാർച്ചിലാണ് ഫൈനലുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ നാലാമത്തെ ഗോള് അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതിൽ ഈ മെക്കാലിസ്റ്ററിൻ്റെ ഫ്രഷ് ലെഗ്, നാലാമത്തെ അല്ല മൂന്നാമത്തെ ഗോള് മെക്കാലിസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മെക്കാലിസ്റ്ററിൻ്റെ ഫ്രഷ് ലെഗ് അദ്ദേഹം യൂസ് ചെയ്തിട്ട് ആ മിഡ്ഫീൽഡിൽ ഡ്രിബിൾ ചെയ്തിട്ട് വരുന്നു. അദ്ദേഹത്തിന് ആരും പിടിക്കുന്നില്ല, പിടിച്ചാൽ കിട്ടൂല. മാത്രമല്ല സ്പേഴ്സിനെ സംബന്ധിച്ചോളം മിഡ്ഫീൽഡിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോഴേക്കും കോണർ ബ്രാഡ്ലിയൊക്കെ മുമ്പോട്ടേക്ക് നല്ല രീതിയിൽ അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്യുന്നുണ്ട് മത്സരത്തിൽ. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു ഫോർവേഡ് റണ്ണ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വൺ ടച്ച് പാസിൽ ചങ്ങായി പിന്നെ ആ ഒരു ബോക്സിൻ്റെ സെൻറ്ററിലാണ് ചങ്ങായി പുറത്ത് ആ വൺ ടച്ച് പാസിൽ സൊബോസ്ലായിനെ റിലീസ് ചെയ്യുന്നു. സൊബോസ്ലായിയുടെ അറ്റംപ്റ്റ് ഗോളാകുന്നു. അതാണ് മൂന്നാമത്തെ ഗോൾ. നാലാമത്തെ ഗോൾ കോർണർ എന്നുള്ള വാൻഡൈക്കിൻ്റെ header, fantastic header, beautiful header. Van Dijk കഴിഞ്ഞ സീസണിലെ കരബാ കപ്പിൻ്റെ ഫൈനലിൽ ചെൽസിക്കെതിരെ ഗോളടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അങ്ങനെ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂള് കരബാ കപ്പിൻ്റെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ലിവർപൂള് ഇതിപ്പോൾ പതിനഞ്ചാം തവണയാണ് ഈ ഇംഗ്ലീഷ് ലീഗ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നുള്ള പ്രത്യേകതയുണ്ട്. മറ്റൊരു സൈഡിനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംഭവമാണത്. ഇനി അവർക്ക് പതിനൊന്നാം തവണ ഈ കിരീടം ഉയർത്താൻ സാധിക്കുമോ കണ്ടറിയാം. മാർച്ച് പതിനാറിനാണ് കറബാ കപ്പിൻ്റെ ഫൈനൽ, ന്യൂകാസിൽ യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂൾ മത്സരം. അത് പൊടി പാറാൻ സാധ്യത വളരെ കൂടുതലുള്ളൊരു മത്സരം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.